ുള്ളില് ചോര കൺമുയൽ ഇങ്ങ നീല തുരത്തില് ആമക്കൊഞ്ഞാനോ ആമക്കുറുമ്പന്ന് നെഞ്ചത്ത് വറ്റി ലെല്ലവുമായി താനെ വാലിഞ്ഞു കേറി പതിയല്ലോ തരക്കൊളുത്തുള്ള ഒരാൾ ചേരക്കും ഭൂമിയെ ഭൂമിയെപ്പാടെ മൂടും അത്രയും വെട്ടിലായിട്ട് വെക്കാം കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഹി പോട്ട് മാറി എതിര നിേ നീരൊഴുക്കുകൾ തൊട്ടുതാൽ ഓടിക്കൊണ്ട് കാറ്റില്ലേ നമ്പാരം മാറ്റിടുവാ ക്ഷത്രങ്ങൾ വിറ്റെല്ലാം വറ്റാതെ മാറ്റിടുവാൻ കൂടും നീരപ്പകറ്റാൻ നീയെന്നുംണരുമോ നീ എന്താ വിത്തടുത്ത് മണ്ണൂരുകാടാക്കി മാറ്റിത്തരും കുഞ്ഞിളമ്പെ കഥ കേട്ട് മെല്ലെ നീ പോറങ്ങി ോമൽ ചിരിയോടെ കൊഞ്ചിൽ കളിയാടി വളരെ വളരെ